എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശീക്രസ്കലനത്തിന് പുതിയ പരിഹാരം. അതെ, മരുന്നില്ലാത്ത ചികിത്സയുമായി ഒരു ഡോക്ടറുടെ കുറിപ്പ്. ഈ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. പുരുഷന്മാരിൽ പൊതുവായി കാണുന്ന ഒരു ലൈംഗിക പ്രശ്നമാണല്ലോ ശീക്രസ്ഖലനം എന്നത്. യോനിയിലേക്ക് പുരുഷലിംഗം പ്രവേശിച്ച ശേഷം അതിവേഗത്തിൽ സ്ഖലനം നടക്കുന്നതിനെയാണ് ശീക്രസ്ഖലനം എന്ന് പറയുക. പെട്ടെന്ന് സ്ഖലനം നടക്കുന്നത് ലൈംഗിക ബന്ധത്തിന്റെ ആസ്വാദ്യത നശിപ്പിക്കുകയും പങ്കാളിയെ നിരാശയാക്കുകയും ചെയ്യുന്നു. പല പുരുഷന്മാരുടെയും ലൈംഗിക ജീവിതം തന്നെ താറുമാറാക്കിയ ശീക്രസ്ഖലനത്തിന് മരുന്നില്ലാത്ത പുതിയ ചികിത്സ കണ്ടെത്തിയിരിക്കുകയാണ് ലെബനണിലെ ഒരു സംഘം ഡോക്ടർമാർ. അതെ, പുരുഷലിംഗത്തിൽ രണ്ട് ഇലക്ട്രോൾ ഇലക്ട്രോഡുകൾ ഉപയോഗിച്ച് വൈദ്യുത ഷോക്ക് നൽകിയാണ് ഈ ചികിത്സ നടത്തുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസം അരമണിക്കൂർ നേരത്തേക്ക് ലിംഗത്തിലൂടെ ഇരുപത് ഹെർട്സ് ഫ്രീക്വൻസിയുള്ള വൈദ്യുത തരംഗങ്ങൾ കടത്തിവിടും. ഫ്രീക്വൻസിയുള്ള വൈദ്യുത തരംഗങ്ങൾ കടത്തിവിടും. ലിംഗത്തിനുള്ളിലെ ഡോസൽ പെനൈൽ ഞരമ്പിനെയാണ് ഇത് ഉത്തേജിപ്പിക്കുന്നത്. ലിംഗത്തിൽ നിന്ന് ചലനത്തിന്റെയും ഉത്തേജനത്തിന്റെയും വിവരങ്ങൾ ശേഖരിക്കുന്നത് ഈ ഞരമ്പാണ്. മറ്റു മരുന്നുകൾ പരാജയപ്പെട്ട ഒരു ഇരുപത്തെട്ടുകാരനിലാണ് ഈ ഡോക്ടർമാർ ഈ പരീക്ഷണ ചികിത്സ നടത്തിയത്. യോനിയിലേക്ക് ലിംഗം പ്രവേശിച്ച് നാൽപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ ഈ രോഗിക്ക് ശുക്ലസ്ഖലനം സംഭവിച്ചിരുന്നു. ഇലക്ട്രിക് ഷോക്ക് ഉപയോഗിച്ച് ആറുമാസം നടത്തിയ ചികിത്സയ്ക്ക് ശേഷം ഇത് ശരാശരി മൂന്ന് മിനിറ്റ് അൻപത്തിനാല് സെക്കൻഡായി വർദ്ധിച്ചതായി ഡോക്ടർമാർ അവകാശപ്പെടുന്നു. ഷോക്ക് ചികിത്സ നിർത്തിയതിനു ശേഷവും രോഗിയുടെ സ്ഖലനത്തിനുള്ള സമയം വർദ്ധിച്ചതായും പതിനാല് മാസങ്ങൾക്ക് ശേഷം ഇത് അഞ്ച് മിനിറ്റ് ആയതായും ഏഷ്യൻ യൂറോളജിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ ചികിത്സ വേദനയോ ബുദ്ധിമുട്ടോ ഉണ്ടാക്കുന്നതാണോ എന്നത് ഡോക്ടർമാർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ശീഘ്രസ്ഖലനത്തിന് സുരക്ഷിതവും മരുന്ന് വേണ്ടാത്തതുമായ ഒരു ബദൽ ചികിത്സയായി മാത്രം ഈ മാർഗം ഉപയോഗപ്പെടുത്താമോ എന്ന കാര്യത്തിൽ കൂടുതൽ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പുരുഷന്മാരിൽ നാൽപ്പത് ശതമാനം പേർക്കും ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ ശീഘ്രസ്ഖലനം ഉണ്ടായിട്ടുള്ള ഉള്ളതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ലൈംഗിക ബന്ധത്തിന് മുൻപ് സ്വയംഭോഗം ചെയ്യുന്നതും കട്ടികൂടിയ ഗർഭനിരോധന ഉറ ഉപയോഗിക്കുന്നതും ലൈംഗിക ബന്ധത്തിനിടെ ഇടവേളകൾ എടുക്കുന്നതും ശീഘ്രസ്ഖലനം ഒരു പരിധിവരെ തടയാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രശ്നങ്ങൾ കൊണ്ടും ചില മരുന്നുകളുടെ പാർശ്വഫലമായും സമ്മർദ്ദവും ഉത്കണ്ഠയും മൂലവും ശീഘ്രസ്ഖലനം സംഭവിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഇത്തരം ടിപ്പുകളുമായി മറ്റൊരു ദിവസം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.